Kanchiyar Murikkattukudy Government Tribal Higher Secondary School NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിനോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. നിലാവ് 2025 എന്ന പേരിലാണ് കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്യാമ്പ് നടക്കുന്നത്. കുടുംബവും നാടും നശിപ്പിക്കുന്ന ലഹരിയോട് നോ പറയാം, ജീവിതമാകട്ടെ നമ്മുടെ ലഹരി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ലഹരി വിരുദ്ധ റാലി നടത്തിയത്. ഇടുക്കി കവലയിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ സമാപിച്ചു.
ഞാൻ വർഗീസിനെ കാണാനിരിക്കുകയായിരുന്നു.
എന്തൊരു മനപ്പൊരുത്തം! ഞാനും മാഷെ കാണാനിരിക്കുകയായിരുന്നു.
വർഗീസ് ഇങ്ങനെ കുടിച്ച് നശിക്കരുത്. വർഗീസിനെ കാത്ത് ഒരു കുടുംബമുണ്ട്.
ഉണ്ട്.
അവരുടെ ആശ്രയം താനാണ്.
അതെ.
വർഗീസ് കുടുംബത്തിലുള്ളവർക്ക് ഒരു മാതൃകയാവണം.
ഉത്തരവ്.
വർഗീസേ.
എന്തോ?
ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ?
അല്ലേലും ഈ മാഷന്മാരിങ്ങനെയാ, ഉപദേശിച്ച് കൊല്ലും. മാഷേ, എന്റെ മോനുണ്ടല്ലോ ഒരുത്തൻ, മൂന്നിലോ നാലിലോ. അവൻ എങ്ങനെയാ പഠിപ്പില്?
കൊള്ളാം, നല്ല ചോദ്യം. പഠിക്കാനുള്ള ഒരു അന്തരീക്ഷമെങ്കിലും വർഗീസ് നൽകാറുണ്ടോ?
അവൻ എന്തിന്റെ കുറവാ മാഷെ? നല്ല ഉടുപ്പില്ലേ, പുസ്തകമില്ലേ?
അതുകൊണ്ട് എല്ലാമായി അല്ലേ? മനസമാധാന അത് കൊടുക്കാറുണ്ടോ?
മനസമാധാനം, ആ, അത് കിട്ടാനാ ഈ വർഗീസ് കുറച്ച് മോന്തുന്നത് മാഷെ.
എന്നിട്ട് കിട്ടിയോ? മറ്റുള്ളവരുടെ മനസമാധാനം പോയി. വർഗീസേ, പകലന്തിയോളം പണിയെടുത്ത് ഒടുവിൽ കുടുംബത്തോടൊപ്പം ചേരുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതാണ് യഥാർത്ഥ ജീവിത ലഹരി.
കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ സുഗതൻ കരുവാറ്റ, നോവലിസ്റ്റ് എസ് പുഷ്പമ്മ എന്നിവർ ചേർന്ന് ജാഗ്രതാ ജ്യോതി തെളിയിക്കുകയും സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
ബോധവാനായ ഒരു പൗരനായി മദ്യവും മയക്കുമരുന്നുകളും പുകയിലയും ഉൾപ്പെടെയുള്ള എല്ലാ ലഹരി വസ്തുക്കളിൽ നിന്നും അകലം പാലിക്കുമെന്ന് ഇതോടെ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ പ്രദീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
വലിയ കൊലപാതകങ്ങളും മോഷണങ്ങളും പിടിച്ചുപറികളും ബലാത്സംഗങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ലഹരി എന്ന മാരകമായ വിപത്താണ് എന്ന വസ്തുത നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ വീടുകളിൽ ഈ ലഹരിയുടെ ഫലമായുള്ള തിക്തഫലങ്ങൾ നമ്മളൊക്കെ അനുഭവിക്കുന്നവരാണ്. എത്രയോ കുഞ്ഞുങ്ങൾ, അവരുടെ കണ്ണീര് ഈ ലഹരിയുടെ കാണാപ്പുറത്ത് വീണുകിടപ്പുണ്ട്.
തുടർന്ന് എൻഎസ്എസ് യൂണിറ്റ് അവതരിപ്പിച്ച തെരുവ് നാടകവും അരങ്ങേറി. PTA president Prince Mattappallil, principal Suresh Krishnan KL, volunteer leader Aditya Sabu, Shiyas AK, Aji മാരിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.